കുളത്തൂപ്പുഴയാണ് എൻ്റെ സംബന്ധ വീട്. ഞാൻ എന്നും സംബന്ധ വീട്ടിൽ ചെല്ലുമ്പം തൊട്ട അയൽവക്കത്തെ ചേട്ടന് നടുവേദന കാരണം ജോലിക്കൊന്നും പോകാൻ വയ്യ എന്നുള്ള ദിവസവും പരാതിയാണ്. അന്നേരം ഞാൻ കരുതി, എന്നാൽ എൻ്റെ കയ്യിൽ ഒരു മരുന്നുണ്ട്, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം. ചേട്ടൻ്റെ നടുവേദന എൻ്റെ ഇതുകൊണ്ട് മാറുമെങ്കിൽ മാറട്ടെ. ഞാൻ അവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞപ്പം അവർക്ക് സമ്മതം ആണ് എന്ന് പറഞ്ഞ്, പൂർണ്ണമായിട്ടും സമ്മതമാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അവരോട് 2 വാഴപ്പോള കൊണ്ടുവരാൻ പറഞ്ഞു. അവർ 2 വാഴപ്പോളയുമായിട്ട് വന്നു. അങ്ങനെ ഞാൻ ആ വാഴപ്പോള വെച്ച് നടുവേദന മാറ്റാം എന്ന് വിചാരിച്ചു. വിചാരിക്കുക മാത്രമല്ല, അത് പൂർണ്ണമായിട്ടും പകുതി ഞാൻ ഈശ്വരനിൽ മനസ്സ് അർപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ആ ഒരു കർമ്മത്തിലേക്ക് നടന്ന്. വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. നാഡീഞരമ്പുകളെ ബന്ധിപ്പിക്കുന്ന ഈ വാഴപ്പോള വെച്ചുള്ള ഈ ഒരു നടുവേദനയുടെ മാറ്റം വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ല എങ്കിൽ തിരിച്ചടിക്കും, അത് വലിയ ഗുരുതരാവസ്ഥയിലേക്ക് മാറും എന്നുള്ളതും എനിക്കറിയാം. എനിക്ക് ഇത് പറഞ്ഞു തന്ന ആൾ പറഞ്ഞ ആദ്യ കാര്യം അതാണ്. ഒരു പാകപ്പിഴവ് പറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എനിക്കത് മനസ്സിലാക്കി തന്നത്. ഞാനങ്ങനെ അധികം ആരെയും പരീക്ഷിച്ചിട്ടില്ല. പക്ഷേ സാധാരണക്കാർക്ക് നടുവേദന ഉണ്ടെങ്കിൽ ഞാൻ 2-3 പേരുടെ നടുവേദന ഞാൻ ഇതേപോലെ ചെയ്ത് മാറിയത് കൊണ്ടാണ് ഞാൻ ധൈര്യപൂർവ്വം കടുത്ത നടുവേദനയെ തുടർന്ന് ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടിക്കൊണ്ടിരുന്നിട്ടും ഒന്നും ഇദ്ദേഹത്തിന് നടുവേദന മാറുന്നില്ല. റബ്ബർ വെട്ടുന്ന ടാപ്പിംഗ് തൊഴിലാളിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ ഒരു കരച്ചിലും വിഷമവും, അവരെ ഭാര്യയാണ് തൊട്ടിപ്പുറം നിൽക്കുന്നത്. എനിക്ക് നടുവേദനയ്ക്ക് വേറെ ആരെയും കിട്ടാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറഞ്ഞു, നിങ്ങളൂടെ നിൽക്കാൻ പറഞ്ഞു. അദ്ദേഹം ഭാര്യയ്ക്ക് നടുവേദന ഒന്നും ഇല്ല, എന്നാലും ചെറിയ നടുവേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവരെ ഇവിടെ നിർത്തി. എന്തായാലും ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാൻ ഒരു 2 ദിവസം എടുക്കും. ഞാൻ ചെയ്ത ഉടനെ ആ നിമിഷം മാറത്തില്ലല്ലോ നടുവേദന. എന്നാലും 2 ദിവസം കഴിഞ്ഞ് ആണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അദ്ദേഹത്തെ ഞാൻ ഫോണിൽ വിളിച്ച് വിവരം തിരക്കിയപ്പോൾ ഒരുപാട് ആശ്വാസം ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വരും ദിവസം ഒന്നുകൂടെ അദ്ദേഹത്തിന് ഞാൻ വീഡിയോ ചെയ്യും. ഇതേപോലെ ചെയ്യുന്നുണ്ട് നടുവേദനയ്ക്ക്. ഒരു വട്ടം മാറിയില്ല എങ്കിൽ 2 വട്ടം ചെയ്യണം. നമ്മളിത് ചെയ്യുമ്പോൾ ഈ വാഴപ്പോള അകന്ന് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇത് ചെയ്തതിന് ശേഷം 2 ഭാഗത്തു നിന്നും വാഴപ്പോള അടുക്കും. അടുത്ത് ഒട്ടിയതിന് ശേഷം ആ വാഴപ്പോള ഞാൻ മുറിച്ചെടുത്ത് കളയും. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ഈ നടുവേദന വിട്ടുപോകുന്നത്. ഒരു പക്ഷേ നമ്മളിത് ചെയ്യുമ്പോൾ ഈ അടുത്തില്ല എങ്കിൽ അതൊരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അടുത്താൽ മാത്രമേ ഈ നടുവേദന ഇവരെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകൂ. ചിലർക്ക് ചെയ്യുമ്പോൾ ഇത് അടുക്കത്തില്ല. അത് അവരുടെ ശരീരത്തിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും ഒരു പാകപ്പിഴവുണ്ടാവുന്നു എന്നുള്ളത് കൊണ്ടാണ്. വളരെ ശുദ്ധിയോടും ഒക്കെ വേണം ഇങ്ങനെ ചെയ്യാൻ. അല്ലാതെ ശുദ്ധി കുറവുണ്ടെങ്കിലും അതൊരു വിഷയമായിട്ട് വരും. ഇത് പകുതി നമ്മളിലും പകുതി ഈശ്വരനിലും മനസ്സർപ്പിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ ചെയ്ത ഉടനെ തന്നെ ഈ ഒരു വാഴപ്പോള അടുക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അടുത്താൽ മാത്രമേ, ഇത് ഞാൻ കാശിന് വേണ്ടിയോ അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയോ ചെയ്യുന്ന ഒരു കാര്യമല്ല. ഞാനിതൊരു തൊഴിലായിട്ട് എടുത്തിട്ടില്ല. ഇത് എനിക്കിത് നേരത്തെ അറിയാവുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം എൻ്റെ സംബന്ധ വീടിൻ്റെ അടുത്ത് ആണ്. ഇദ്ദേഹം വന്ന് എന്നെ കാണുമ്പോൾ എപ്പോഴും പറയും, നടുവേദന, കലശലായ നടുവേദനയാണ്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള സങ്കടങ്ങൾ കണ്ടപ്പം ഞാനെടുത്ത് ചെയ്തതാണ്. ഇതിനകത്ത് മറ്റൊന്നും വിചാരിക്കരുത്. ഇപ്പം നമുക്ക് ആ വാഴപ്പോള നമ്മുടെ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം അടുത്തടുത്ത് വരുന്നത്. നമ്മൾ പുറം ഉഴിഞ്ഞ് എടുക്കുകയാണ്. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു കാര്യം. നമ്മൾ ആ ഉഴിയുന്ന കാര്യത്തിലിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ വായു നാഡി ഞരമ്പുകളിൽ ഉണ്ടാക്കുന്ന വീക്കം ഒക്കെയാണ് ഇതിനകത്തുള്ള ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയാം. പൂർണ്ണമായും അടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. നമ്മൾ അവരുടെ അഭിപ്രായം ഇനി വരുന്ന വീഡിയോയിലെടുക്കും. അതായത് ഇനിയും നമുക്ക് ഞാൻ ഇത് ചെയ്തിട്ട് ഒറ്റ ദിവസമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് അവരുടെ അഭിപ്രായം ഒന്നുകൂടെ ചെയ്തിട്ട് അവരുടെ അഭിപ്രായം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് വരുന്നതാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ നടുവേദനയ്ക്ക് ഒത്തിരി കുറവുണ്ട് എന്നുള്ളത് നമുക്കിപ്പം മനസ്സിലായിട്ടുണ്ട്. അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഞാൻ ഒന്നുകൂടെ സംബന്ധ വീട്ടിൽ ചെല്ലും. നാളെയോ മറ്റന്നാളോ ചെല്ലുമ്പം വീണ്ടും ഒരു വീഡിയോയുമായിട്ട് തിരിച്ചു വരും. അവരുടെ യഥാർത്ഥ അഭിപ്രായം നമ്മൾ പുറത്തേക്ക് വിടും.